kozhikode നാദാപുരത്ത് മുടവന്തേരിയിൽ ജീപ്പിൽ സൂക്ഷിച്ച പടക്കശേഖരത്തിന് തീപിടിച്ച സംഭവത്തിൽ യുവാക്കൾക്കെതിരെ കേസെടുത്തു. 16 പേർക്കെതിരെയാണ് സ്ഫോടക വസ്തുക്കൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനുള്ള വകുപ്പ് പ്രകാരം കേസെടുത്തത്. റോഡിൽ യുവാക്കൾ പടക്കം പൊട്ടിക്കുന്നതിനിടെ ജീപ്പിലേക്ക് തീ പടരുകയായിരുന്നു.
പെരുന്നാൾ ആഘോഷം കളറാക്കുന്നതിനു വേണ്ടി റോഡിൽ പടക്കം പൊട്ടിക്കൽ. പടക്കം സൂക്ഷിച്ച ജീപ്പിലേക്ക് തീ പടർന്നതോടെ എല്ലാം കൈവിട്ടുപോയി. nadapuram മുടവന്തേരിയിൽ പുലർച്ചെ 1 മണിയോടെയാണ് യുവാക്കൾ സംഘം ചേർന്ന് പടക്കം പൊട്ടിച്ചത്. പടക്കശേഖരത്തിന് തീപിടിച്ചതോടെ ജീപ്പ് കത്തിനശിച്ചു. യുവാക്കളിൽ ചിലർക്ക് നിസാര പരിക്കേറ്റു. ജീപ്പിന്റെ പല ഭാഗങ്ങളും മീറ്ററുകളോളം ദൂരത്ത് തെറിച്ച നിലയിലായിരുന്നു. മുടവന്തേരി സ്വദേശികളായ മുഹമ്മദ് ആഷിഖ്, സജീർ, ഫവാസ്, ആഷിഖ്, അജ്നാസ്, നുഫൈൽ കണ്ടാലറിയാവുന്ന 10 പേർക്കുമെതിരെയാണ് nadapuram പോലീസ് കേസെടുത്തത്. ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ സ്ഫോടക വസ്തുക്കൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്ത വകുപ്പ് ചുമത്തിയാണ് കേസ്. അതേസമയം സംഭവത്തിൽ രാഷ്ട്രീയാരോപണവുമായി LDF രംഗത്തെത്തി. UDF സ്വാധീന മേഖലയിലുണ്ടായ സ്ഫോടനത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന LDF Vadakara parliament committee ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ബോംബ് നിർമ്മാണവും സംഘർഷത്തിന് സഹായകരമാകുന്ന വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളുമാണോ ഇതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. UDFൻ്റെ ലീഗിൻ്റെ സ്വാധീന കേന്ദ്രത്തിൽ അർദ്ധരാത്രിയിൽ നടന്ന ഈ സംഭവം അതീവ ഗൗരവത്തോടെ പോലീസ് അന്വേഷിക്കണം.
Mathrubhumi News, Kozhikode.